ഹലോ ഗായ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും SKS malayalees പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഗായ്സ്, ഇന്ന് നമ്മൾ വന്നേക്കെന്ന് പറഞ്ഞാൽ ഒരു വണ്ടിയിൽ പേപ്പർ ഒട്ടിക്കുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു വണ്ടി കൊണ്ടുവന്നാൽ നമ്മൾ ഫുള്ള് ഫിനിഷിംഗ് പണിയെല്ലാം കഴിഞ്ഞ് നമ്മൾ പെയിൻ്റ് അടിക്കാൻ സമയമാകുമ്പോഴത്തേന് എങ്ങനെയാണ് പേപ്പർ ഒട്ടിക്കേണ്ടത്, അപ്പം പേപ്പർ ഒട്ടിക്കുമ്പോഴത്തേന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. നമ്മൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത്, അതായത് ഈ പറഞ്ഞുകൊണ്ട് പേപ്പർ ലാഭം, നമുക്ക് കുറച്ച് പേപ്പർ എടുത്ത് നമുക്ക് പേപ്പർ കുറച്ചുകൊണ്ട് നമ്മൾ എങ്ങനെ വണ്ടി ഒട്ടിക്കാം എന്നൊക്കെ ഉള്ള ഒരു കൊച്ചു വീഡിയോ ആണ് ഇന്നത്തത്. അതുമാത്രമല്ല, വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ ഒരു കമൻറ്റിനുള്ള മറുപടി വേണം തരാം. അപ്പം നമ്മൾ ഒരു ചേട്ടൻ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, നമ്മുടെ PU ക്ലിയറിൽ ഏത് ടിന്നറാണ് ചേർക്കുന്നത്. അതായത് നമ്മുടെ ആസ്പ പെയിൻറ്റ് അടിച്ചിട്ട് PU clear നമ്മൾ അടിക്കും. അപ്പോൾ അതിനകത്ത് നമ്മൾ PU clear അടിക്കുമ്പോഴത്തേന് ഏത് ടിന്നറാണ് ചേർക്കുന്നത് പറഞ്ഞൊരു കമൻറ്റ് ഇട്ടായിരുന്നു. അതിനുള്ള മറുപടി എന്ന് പറഞ്ഞാൽ, നമ്മൾ PU clear എടുക്കുമ്പം PU thinner ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ SP 56 ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. SP 56 ഉപയോഗിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ PU thinner. PU thinner ആണെങ്കിൽ നല്ല നല്ല ക്വാളിറ്റി ആയിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ SP 56 ഉപയോഗിക്കുക. അപ്പോൾ ഏതിലേതിലൊരു ടിന്നർ ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ കൊച്ചു വീഡിയോ നമുക്ക് കണ്ടിട്ട് തിരിച്ചു വരാം. ഗൈസ്, പെയിൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ഈ വണ്ടിയുടെ ഗ്ലാസ്സുകൾ നമ്മൾ മാസ്ക് ചെയ്യും. അപ്പം അതിൻ്റെ ഗ്ലാസ്സുകൾ മാസ്ക് ചെയ്യുന്നതിനെ പറ്റി എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഒന്ന്, നമ്മൾ ഗ്ലാസ്സുകളൊക്കെ മാസ്ക് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ ഗ്ലാസിൻ്റെ ബീഡിങ്ങുകൾ നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യുക കേട്ടോ. ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ഒട്ടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ടിന്നർ ഒഴിച്ച് ക്ലീൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒത്തിരി ടിന്നർ കോരി ഒഴിക്കുകയും ചെയ്യരുത് കേട്ടോ. ഒത്തിരി ടിന്നർ ഒഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഈ ഗ്ലാസിൻ്റെ ആ ബീഡിങ് ഒരു നരച്ചിരിക്കുന്ന പോലെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം നമ്മൾ ചെറിയ വർക്കുകളൊക്കെയാണ്, അതായത് അവിടെ ഇവിടെ ചെറുതായിട്ടുള്ള സ്പോട്ട് വർക്കുകൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഭാഗം മാത്രം ഒരു കാർഡ്ബോർഡ് വല്ലതും പിടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു മറവ് ചെയ്തുകൊണ്ടോ വേണം PSK കൊടുക്കേണ്ടത്. എന്നാൽ അന്നേരം അത്രയും ഭാഗം മാത്രം തുടച്ചാൽ മതി. അപ്പോൾ എല്ലായിടത്തും നമ്മൾ ഈ പിന്നെ പ്രൈമറൊക്കെ കയറി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ അണ്ടർകോട്ട കൊടുക്കുന്ന കയറി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ടിന്നിട്ട് എല്ലാ ഭാഗം തുടങ്ങിയപ്പോൾ ആ ബീഡിങ്ങൊക്കെ നരച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് മെയിനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അപ്പം പരമാവധി കാർഡ്ബോർഡൊക്കെ ഒന്ന് പിടിച്ചുകൊണ്ട് നമ്മൾ പ്രൈമർ കാര്യങ്ങളൊക്കെ കൊടുക്കും. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഈ പേപ്പർ ഒട്ടിക്കുന്ന കാര്യത്തിൽ എനിക്ക് പറയണമെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ പേപ്പറിൻ്റെ ഒരു സൈഡ്, അതായത് നമ്മൾ പിന്നെ ഈ ന്യൂസ് പേപ്പറിൻ്റെ ഒക്കെ ഒരു സൈഡെന്ന് പറഞ്ഞാൽ ചെറിയ ഹോളുകളുണ്ട്. അപ്പോൾ ഈ ഹോളുകൾ നോക്കി നമ്മൾ ബീഡി നമ്മുടെ ടേപ്പിനകത്തോട്ട് കയറ്റുക. ചില ഹോളുകൾ നമ്മൾ അതിൻ്റെ പിന്നെ ഹോളുകളൊക്കെ അതേപോലെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ മാസ്ക് ചെയ്യപ്പെടുന്ന അത് കവറായില്ലെന്നുണ്ടെങ്കിൽ അതിനകത്തൂടെയൊക്കെ ഈ പെയിൻറ്റുകൾ ഗ്ലാസ്സിൽ കയറാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അതും കൂടെ നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതേപോലെ തന്നെ രണ്ടാമത്തെ ഷീറ്റ്, അതായത് ഈ ബാക്ക് ഗ്ലാസ്സാണ് ഞാനിപ്പോൾ ഒട്ടിക്കുന്നത്. ഒട്ടിക്കുമ്പോൾ ഈ ഉണ്ടല്ലേ ഇത്രയും ഒരു ഗ്യാപ്പ് കിടപ്പുണ്ട്. ഈ ഗ്യാപ്പിനിടയ്ക്ക് നമ്മൾ പിന്നെ പേപ്പർ ചില അധികം ഇട്ട് ഒരു ഷീറ്റ് പേപ്പറിൻ്റെ പകുതിയോളം അധികം ഇട്ടിട്ടാണ് നമ്മൾ ഈ പേപ്പർ പിന്നെ ഗ്ലാസ് ഒട്ടിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിതിനകത്തൂടെ പിന്നെ പെയിൻറ്റ് കയറാനുള്ള സാധ്യതയുണ്ട്. അത് പരമാവധി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു ശകലം അകത്ത് വെള്ളോട്ട് ഇറക്കിയിട്ട് ഒട്ടിക്കുകയാണെങ്കിൽ വലുതായിട്ട് ഗ്ലാസ്സിനകത്തോട്ട് പെയിൻറ്റ് കയറത്തില്ല കേട്ടോ. അതും കൂടെ നമ്മളൊന്ന് നോക്കുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് പറഞ്ഞാൽ, വലിയ പുട്ടിവർക്കുള്ള വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഇച്ചിരി പിന്നെ എമൗണ്ടൊക്കെ കൂടുതൽ റേറ്റ് ഇട്ട് പിടിക്കുന്ന വണ്ടികളാണെന്നുണ്ടെങ്കിൽ ഒരു 2 പ്രാവശ്യം ഒട്ടിക്കാം. ഇച്ചിരി സമയം കളഞ്ഞാലും നമുക്കത് ഒട്ടിച്ചെടുക്കാൻ നോക്കാം. ചെറിയ വർക്കുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെറിയ അവിടെ ഇവിടെയും ചെറിയ സ്പോട്ടുകൾ മാത്രമേ ഉള്ളൂ, വലിയ പുട്ടി വർക്കൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഒരു പ്രാവശ്യം നമ്മൾ ഒട്ടിച്ചാൽ മതി ടേപ്പ്. അപ്പം നമുക്കന്നേരം പിന്നെ എന്താണ് വലിയ വലിയ രീതിയിലുള്ള വർക്ക് നമ്മൾ ചെയ്യേണ്ടി വരത്തില്ല. അപ്പോൾ അത്യാവശ്യം വേണ്ടുന്ന ഭാഗം മാത്രം നമ്മൾ കാർഡ്ബോർഡോ അല്ലെങ്കിൽ ഗ്ലാസ്സിലോ ഒക്കെ മറ്റ് സ്റ്റിക്കറിനകത്തോ എംബ്ലത്തിലോ അതൊന്നും കയറി പിടിക്കാതെ തന്നെ വെച്ചുകൊണ്ട് ചെറുതായിട്ട് പ്രൈമർ അടിക്കുക. പ്രൈമർ അടിച്ച് സ്പോട്ട് കാര്യങ്ങളൊക്കെ ഇട്ട ശേഷം നല്ല വൃത്തിയായിട്ട് നൈസ് ചെയ്ത് ബോഡിയെല്ലാം കഴുകി വാഷ് ചെയ്ത് എടുത്ത ശേഷം പെയിൻറ്റിങ് ചെയ്യുന്ന സമയത്ത് മാത്രം നമ്മൾ മാസ്ക് ചെയ്യാനായിട്ട് തുടങ്ങുക. അപ്പോൾ ഒന്നോ രണ്ടോ ടേപ്പ് കൊണ്ട് നമുക്ക് സുഖമായിട്ട് നമുക്ക് ഈ ടേപ്പ് പിന്നെ വണ്ടി ഫുള്ള് മാസ്ക് ചെയ്ത് നമുക്ക് പെയിൻറ്റ് ചെയ്ത് ഇറക്കാൻ പറ്റും. പിന്നെ അത് മാത്രമെന്ന് വെച്ചാൽ വേറൊരു കാര്യം പറഞ്ഞാൽ നമ്മൾ ഈ വണ്ടി മാസ്ക് ചെയ്യുമ്പോഴത്തേന് വെളിയിലിട്ട് പെരു വെയിലത്ത് നല്ല വെയിലത്ത് ചൂട് സമയത്തൊക്കെ വെളിയിലിട്ട് മാസ്ക് ചെയ്യാതിരിക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേനുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ ടേപ്പിൻ്റെ പശ ഈ ബീഡിങ്ങിലെല്ലാം കയറി പിടിക്കും. അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ പശ തൂത്ത് തുടയ്ക്കാനും പിന്നെ അത് ഭയങ്കര പാടാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ എങ്ങാനും എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് നമ്മൾ പശ വല്ലതും കയറി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡീസൽ വെച്ച് തുടയ്ക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ടിന്നർ വെച്ച് തുടയ്ക്കേണ്ട. ടിന്നർ വെച്ച് തുടയ്ക്കപ്പെടുന്നതിനുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ഒരു ബീഡിങ്ങൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പം നരച്ചു പോകും. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട വഴി എന്ന് പറഞ്ഞാൽ പരമാവധി ഡീസൽ ചെറുതായിട്ട് വെച്ച് തുടയ്ക്കപ്പോഴത്തേന് വലിയ രീതിയിൽ മങ്ങൽ വരുത്തുമില്ല, ആ പശ പതുക്കെ പതുക്കെ അങ്ങ് ഇളകി പോവുകയും ചെയ്യും കേട്ടോ. അതേപോലെ തന്നെ പെയിൻറ്റിങ് വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ ഒത്തിരി താമസമില്ലാതെ തന്നെ നമ്മൾ ബീഡിങ്ങിനകത്ത് ആ പിന്നെ ഗ്ലാസ്സിനകത്ത് പേപ്പറൊക്കെ ഇളക്കി മാറ്റുന്നതായിരിക്കും നല്ലത് കേട്ടോ. അല്ലെങ്കിലും അതേപോലെ തന്നെ 2 ദിവസം കിടന്നാലും ഇതേപോലെ തന്നെ ഈ പശ കയറി ഇതിനകത്ത് പിടിക്കും. പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് പരമാവധി നമ്മൾ പെയിൻറ്റിങ് വർക്കെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ പേപ്പറുകൾ വലിയ താമസമില്ലാതെ തന്നെ പെട്ടെന്ന് ഇളക്കി മാറ്റുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അത് മാത്രമല്ല നമ്മൾ ഈ ടേപ്പ് ഒട്ടിക്കപ്പോഴത്തേന് ഈ ബീഡിങ് നമ്മൾ കറക്റ്റ് നോക്കി ഒട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പെയിൻറ്റിനകത്തോട്ട് പിന്നെ വലിയ വിഷയം വരത്തില്ല കേട്ടോ. നമ്മൾ ബീഡിങ് കറക്റ്റല്ല, ബീഡിങ് മാത്രമല്ല ബീഡിങ്ങിൻ്റെ വെളിയിലോട്ട് ഇറക്കി നമ്മൾ ടേപ്പ് ചിലപ്പോൾ ഒട്ടിക്കും. ചിലപ്പോൾ അറിയാതെ തന്നെ ചിലപ്പം വരാം പെയിൻറ്റോട്ട് ഇറങ്ങിയിരിക്കുകയാണെന്നാൽ ഈ വണ്ടിയിൽ നമ്മൾ പെയിൻ്റ് അടിക്കപ്പോഴത്തേന് ഈ ബീഡിങ്ങിൻ്റെ പുറത്തൂടെ പെയിൻറ്റിൻ്റെ പുറത്തൂടെയും ബീഡിങ്ങിൻ്റെ പുറത്തൂടെ പെയിൻറ്റ് വീഴും. പെയിൻറ്റ് വീഴും ചിലപ്പം ഈ ബീഡിങ്ങും അതേപോലെ തന്നെ ഈ പിന്നെ ബോഡിയിലും കൂടെ ടച്ച് ചെയ്തിരിക്കുന്നതുകൊണ്ട് രണ്ടിൻ്റെ പുറത്തൂടെ നമ്മൾ ഈ പെയിൻറ്റ് കയറി കട്ടി പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ വലിച്ചിളക്കപ്പോഴത്തേനുണ്ടല്ലോ ഈ പിന്നെ പെയിൻറ്റ് ഉൾപ്പെടെ ആയിരിക്കും ചിലപ്പോൾ ഇളകുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. കറക്റ്റായിട്ട് ബീഡിങ് മാത്രം ഒട്ടിക്കാൻ നോക്കുക. അത് മാത്രമല്ല നമ്മൾ ഈ ടേപ്പുകൾ ഒട്ടിക്കുമ്പോഴത്തേനും നമ്മൾ ഈ ടേപ്പ് വലിച്ച് പിടിക്കാതിരിക്കുക. പരമാവധി നൈസായിട്ട് ബീഡിങ്ങിലോട്ട് വെച്ച് കറക്റ്റ് നൈസായിട്ട് വെച്ച് കൊടുക്കുക. അതല്ലെങ്കിലുള്ള കുഴപ്പം വലിച്ച് പിടിക്കപ്പോഴത്തേനുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ ബീഡിങ് പേപ്പറാണ് ഈ സംഭവം, ഇതങ്ങ് വലി നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് പിന്നെ ഒരു ലെവലൊന്നും കിട്ടത്തില്ല. പിന്നെ നമ്മൾ ഇല്ല ചേരയ്ക്ക് അടിയുണ്ടല്ലോ വിട്ട് പിന്നെ ബീഡിങ് ചിലയിടത്ത് പിന്നെ പെയിൻറ്റ് കയറി പിടിക്കും, ചിലയിടത്ത് പിന്നെ പെയിൻറ്റ് കയറി പിടിക്കത്തില്ല. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരും. അപ്പോൾ ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഫുള്ള് ടേപ്പ് ഒട്ടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഈ പിന്നെ അത്യാവശ്യം വേണ്ടുന്ന ഭാഗത്ത് നമ്മൾ പേപ്പർ കറക്റ്റായിട്ട് ഇടുക. അത് അല്ലാത്ത ഭാഗത്ത് നമ്മൾ പേപ്പറെല്ലാം കൂടെ വാരി വലിച്ച് കയറ്റിയിടേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പം പരമാവധി ഞാൻ ന്യൂസ് പേപ്പർ വെച്ചാണ് ഈ വണ്ടികളെല്ലാം ഒട്ടിക്കുന്നത് കേട്ടോ. വെളിയിൽ നിന്ന് അല്ലാതെ പേപ്പർ ഞാൻ മേടിക്കത്തില്ല. വേറെ പേപ്പറുകളൊക്കെ മേടിച്ച് ഓരോരുത്തർ ഒട്ടിക്കുന്നുണ്ട്. ഞാൻ ഒട്ടിക്കുന്ന പറഞ്ഞാൽ ഇങ്ങനെയാണ്, എല്ലാം ന്യൂസ് പേപ്പറിലാണ് വണ്ടികൾ ഒട്ടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് കണ്ടില്ലേ, ഫുള്ള് ഞാൻ അകത്ത് ശകലം പോലും കയറാതെ ഈ പേപ്പറിന്റെ ഈ സൈഡിൽ ഇട്ടേക്കുന്ന പേപ്പറിന്റെ എല്ലാ ഭാഗത്തുനിന്നും ഫുള്ള് ഞാൻ ടേപ്പ് അടിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ ടേപ്പ് അടിച്ചിട്ടുണ്ട്. എന്തോ കാര്യം വെച്ചാൽ അകത്തോട്ടൊരു ശകലം പോലും കയറാൻ പാടില്ല. നമുക്ക് പരമാവധി പെയിൻറ്റ് ചെയ്യുമ്പോഴത്തേനും ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. നമ്മുടെ പെയിൻറ്റിനെ പറ്റിയുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ കൊച്ചു വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അടുത്ത ഒരു എപ്പിസോഡിൽ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.